കെട്ടിട്ട്
ആ.
പാക്കൊക്കെ പോവാണല്ലോ.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു, സന്തോഷ.
ഏയ് ടാറ്റാ.
അല്ല, മമ്മ ഇല്ലാതെ ഞങ്ങൾ ടാറ്റ പോവാണ്.
അങ്ങനെ ഇതാ ലല്ലബീത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് pattambi വീട്ടിലെത്തിട്ടോ. pattambi വീട്ടിലെത്തിയ വിശേഷങ്ങളൊക്കെ നബിലോട്ടിയുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവില്ലേ. ഞാൻ പ്രഗ്നന്റ് ആയപ്പോഴേ തീരുമാനിച്ചിരുന്നു, ഇനി 7-ാം മാസം ആവുമ്പോഴാണ് ഞാൻ pattambi വീട്ടിലേക്ക് വരിക. അത് കഴിഞ്ഞിട്ട് ഞാൻ മടങ്ങി പോയതിന് ശേഷം ഞാൻ പറഞ്ഞിരുന്നു പ്രസവം കഴിഞ്ഞിട്ട് നേരെ ലല്ലബിയിൽ പോവും, അത് കഴിഞ്ഞിട്ട് നേരെ എന്താ pattambi യിൽ വന്നിട്ട് കുറച്ച് ദിവസം കിടക്കണം, അത് കഴിഞ്ഞിട്ട് തൂതയിലേക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ പ്ലാനിങ് പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും പറയും ഇനിയിപ്പോൾ ഒരു പ്രഗ്നന്റ് ആവാനൊന്നും ഇല്ലല്ലോ, അപ്പോൾ എന്താ ഇതുകൊണ്ട് എല്ലായിടത്തും ഒക്കെ ഒന്ന് പോയി കിടക്കണം. നിന്റെ വീട്ടിലും പ്രസവിച്ച് നമ്മളെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുക എന്നുള്ളത്, നമ്മളമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ പ്രസവിച്ച് കിടക്കുക എന്നുള്ളതൊക്കെ നമ്മളൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇവിടെയും കിടക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞ് നമ്മളെ സ്വന്തം വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്നത് അത് വേറൊരു രസമാണ്. അപ്പോൾ അതും വേണം. എന്നാൽ നമുക്ക് നല്ലൊരു കെയറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ഉഴിച്ചിലും ഇതൊക്കെയുള്ള സ്ഥലത്ത് പോയി കിടക്കണം, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ pattambi വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇവിടുത്തെ പ്രസവിച്ച് കിടക്കുന്ന മുറി കേട്ടോ. എന്ന് വെച്ച് രാവിലെ കോഴിമുട്ടയും പഴമൊക്കെ പുഴുങ്ങിക്കൊടുന്ന് ഹോർലിക്സ് ഒക്കെ കുടിച്ച് നമ്മളമ്മമാർ എന്താ ഈ പ്രായത്തിൽ ഞാൻ പ്രസവിച്ചിട്ട് ഉമ്മാർ നമ്മളെ നോക്കാണ്ടാവുക എന്ന് പറഞ്ഞത് നമുക്ക് അത്രയും വലിയൊരു കാര്യമാണല്ലേ. അത് ഞാൻ അത്രയും നമ്മൾക്കതുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കാര്യമാക്കൂല. പക്ഷെ ഞാൻ പറഞ്ഞു ഷഫ്മോനോട്, ഞാനൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ കാര്യമാക്കാറുണ്ട്. എന്ന പോലെ ഉമ്മച്ചി ഇതൊക്കെ ഇങ്ങനെ കൊടുന്നു തരുമ്പേ ഈ പ്രായത്തിൽ ഞാൻ പ്രസവിച്ചിട്ടും എനിക്ക് എൻ്റെ ഉമ്മച്ചി ഇതൊക്കെ ചെയ്തു തരാനുണ്ടല്ലോ, അത് ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷം തന്നെയാണ്. അപ്പോൾ ഉമ്മച്ചി ഈ കുട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഹലോ, ആ
റുവക്കുട്ടിയും ജമീസോയിലൊക്കെ തേച്ചിട്ടാണ് കുളിക്കുന്നത്. ഈ റുവക്കുട്ടി തേച്ച് വെളുത്തിട്ട് വേണമല്ലേ ഉമ്മച്ചി എല്ലാവർക്കും പരസ്യത്തിനുള്ള ആളാണ്.
കുഞ്ഞു മക്കൾക്ക് തേക്കാൻ പറ്റുന്നില്ല, പരസ്യത്തിനാണ്
ആ പരസ്യത്തിനുള്ള മോഡലാണ് റുവക്കുട്ടി.
മോഡൽ കുട്ടിയാണ്, മോഡൽ കുട്ടിയാണ്.
മോഡൽ കുട്ടിയാണ്.
എന്തുവാ? അയ്യേ, കമ്മിറ്റി എത്തി, കമ്മിറ്റി എത്തി.
ആരുടെ കുളിക്കണേ?
കാക്ക കുളിച്ചോ?
അത് കുളിച്ചു.
കാക്ക കുളിച്ചു, കുട്ടപ്പനായി.
കാക്ക കുളിച്ചു, കാക്ക കുളിച്ചു.
കാക്ക കുളിച്ചിട്ട് തത്തം കൂടെ കുളിക്കട്ടെ. തത്തണ കിടക്കണത്.
എന്താണ് തത്ത?
ഏ.
കുറച്ചും കൂടി പച്ചവെള്ളം കൊടുക്കണം. ഇവിടുന്ന് കളിച്ചോ നിങ്ങളെ ഞാൻ കുളി.
കുളിപ്പിക്കാൻ വെള്ളം എടുത്താ നിന്നത് ഞാനാണ് പറയാനാ.
ആ, ഞാനോ ഞാൻ തന്നെ ഇരുന്നത്. നമ്മളെ മറ്റേ കുട്ടികളെ
ഞാൻ
പെങ്ങളെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടോണോ?
പെങ്ങളെ ഡോക്ടറെ കാണിക്കാൻ പോണ്ട ദിവസമാണ്.
അതിനെന്താ ഇങ്ങനെ പാന്റ് പാടാൻ പറ്റില്ല.
അതിനൊരുങ്ങി നിൽക്കാണ് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ഒരുങ്ങിക്കണം.
ഞാൻ പോവാണ്, നാട്ടിൽ പോവാണ്.
മരിച്ചോടത്തേക്കല്ല.
അങ്ങനെ ഇതാ യാമിക്കുട്ടിനെ ആദ്യമായിട്ട് ആശുപത്രി കൊണ്ടുപോവാണ് കേട്ടോ.
ഞങ്ങൾ ആശുപത്രിക്ക്
മേമയാണ് കൊണ്ടുപോകണല്ലേ?
മേമല്ല, പാലമ്മ. അവൾക്ക് പേരിടുന്നത് പാലമ്മ എന്നാണ്.
പാലമ്മ അല്ലേ? ആ, പാലമ്മയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്.
അല്ല, മിൽക്കി എന്നൊക്കെ വിളിക്കേണ്ടത് നന്നായി.
മിൽക്കിയോ?
ഞാൻ
മിൽക്കിമ്മ ഒക്കെ ആണെങ്കിൽ ആർട്ടിസ്റ്റിനുള്ള
മിൽക്കി പോലുള്ള അമ്മയാണ് കേട്ടോ എന്തിനാ കൊണ്ടുപോകണത്?
കുട്ടീനെ കൊണ്ടുപോകണത് എന്താണെന്ന് വെച്ചാല് ഇൻഷുറൻസ് എടുക്കുക. ഞങ്ങൾ ഫാമിലി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതില് കുട്ടീനെയും കൂടി ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, അതിന് കൊണ്ടുപോവാണല്ലേ?
അപ്പൊ അതിന് വേണ്ടിയിട്ട് കുട്ടീനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകാട്ടോ.
നല്ല ഉറക്കാ.
ഇൻഷുറൻസിന് കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇൻഷുറൻസ് എടുക്കുമ്പോ ഈ ഒന്നും ഉണ്ടായിരുന്നില്ല, ഈ വരുന്ന ഒരു വർത്താനം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല, അഡ്രസ്സും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ ഓള് വന്നിക്ക, അപ്പൊ ഞോളെയും കൂടെ കൂട്ടണ്ടേ?
അപ്പൊ ഓളെയും കൂടി അപ്പൊ അതിൽ ആഡ് ചെയ്യണല്ലോ. എന്നാ എളുപ്പം വണ്ടി വിട്ടോളി. 11:30 മണിക്കല്ലേ ഡോക്ടർ എല്ലാം പറഞ്ഞത്?
മൂന്നാം ടോക്കൺ നമ്പർ. ഇന്നലെ പോയില്ല ആശുപത്രിക്ക് ട്രിപ്പ് ഇടാൻ? അതേ ആശുപത്രിക്കാ.
അതെ.
ഡോക്ടർ കണ്ട പേര് ഡോക്ടറെ കാണിക്കാനാണ് കേട്ടോ.
ക്യാൻറ്റീനിൽ പോയിട്ട് ബിരിയാണി ഉണ്ടാകാൻ ടൈമുമില്ല.
ഒരു ഡോർ തുറന്നിടക്കില്ല ബിലാമിക്ക്.
അപ്പുറത്തിന്
അത് മമ്മില്ലാതെ ഞങ്ങൾ ടാറ്റ പോവാണ്.
ഈ ടാറ്റാ. ആ, എന്ത്
ആയാറോ
ആ ബുക്കൊക്കെ തന്നു ആയാക്കു
ആയാഹോ? ആശുപത്രിക്ക് പോയോ അമ്മമ്മനെ കൂട്ടാതെ?
ഓളൊന്നും അറിഞ്ഞില്ല, ഓള് സുഖമില്ല, ഒന്നും അറിഞ്ഞില്ല, അറിഞ്ഞിട്ടില്ല.
അതല്ലേ, വന്നതും അറിഞ്ഞിട്ടില്ല അല്ലേ?
മോയെ മോയെ.
ഉണ്ണിമോള് ചോറ് കഴിക്കാൻ വിളിക്കാൻ വന്നിട്ടുണ്ട്. ഓളൊരു പ്ലേറ്റ് ചോറിന്റെ അടുത്ത് വന്നിക്ക. എന്നാ എല്ലാരും കാലോട് കൂട്ടിട്ട് എന്നാ ഇസൂട്ടപ്പ വരും പിന്നാലെ.
കാലൊക്കെ ചോറില്ലെങ്കിൽ ആദ്യം അച്ചാർ വേണം.
ജാസ്മിക്കുട്ടിന്റെ ബിരിയാണി എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്.
എന്താ ടേസ്റ്റിന്റെ മാത്രല്ല, ആ തിരക്കിന്റെ ഇടയിൽ ഉണ്ടാക്കലിന്റെത്.
ജാസ്മിനെ തർക്കമില്ലാട്ടോ, അടിപൊളിയാ.
ഇത് പതിനേഴ് പറഞ്ഞാലും കേൾക്കൂല.
ആ ആ ഇല്ല, അതെ.
അത് നല്ല തന്നെ ആവണം എന്നിട്ട് ഓരോ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ ഞങ്ങളിവിടെ എന്താ അവിടെ സ്പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കാറ്റ് പറഞ്ഞ സീനായിട്ട് നെറ്റ് നല്ല കേറി. മിഠായി ഞാൻ അങ്ങനെ വെച്ചിട്ട് അത് മേലെ കിട്ടും.
എവിടെ എന്റെ ഒരു
ഏതാ ഒക്കെ ഗെയിമിൽ മുഴുകിട്ടേ മറന്നിട്ട് ഞാൻ അറിയാതെ ഇവിടെ വെച്ചിട്ടാ.
മുട്ടായി ഓർമ്മ നബിലോട്ടിയുടെ ഓരി എടുത്ത് വെച്ചിരിക്കണ. ഓള് പറയാ മുട്ടായി എന്താ ഇങ്ങനെ പരസ്യമായിട്ടിക്കണേന്ന്.
ആ ഒക്കെ എടുത്ത് വെക്കട്ടെ, പേടിയാകുമാരൊക്കെ.
നമ്മളെ മിഠായിയുടെ ഓരി എവിടെ?
എന്തിനാ?
അല്ല എവിടെ കാണിച്ചു കൊടുക്കട്ടെ.
എന്റെ ബാഗിനുള്ളിലുണ്ട്.
ഇപ്പൊ ഞങ്ങളെ മിഠായിയുടെ ഓരി, ഈ മിഠായിയുടെ ഓരി എന്താന്നറിയോ? മൂത്ത താത്താന്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നിക്കാണ് കേട്ടോ. അളിയന്, മൂത്ത അളിയൻ, ഞങ്ങളെ മൂത്ത അളിയൻ ഗൾഫിൽ നിന്ന് വന്നിക്കാ, അതിന്റെ ഓരി കേട്ടോ. അപ്പൊ ഞാൻ പറയാം ഷെഫ് മോനോട്, ഈ കൊല്ലം അടുത്ത കൊല്ലം കൂടി എനക്ക് ഒറ്റക്ക് എടുക്കാം, എനിക്കും കൂടുതൽ അതൊക്കെ മുഴുവൻ തിന്ന് തീർക്കൂട്ടോ. അല്ലെ എനിക്ക് വലിയ മിഠായി താല്പര്യമൊന്നുമില്ല. ഇനി 2 കൊല്ലം കൂടെ കഴിഞ്ഞാൽ ആള് വേറെ വരും, ഇത് തരി പോലും കിട്ടൂല.
പിന്നെ ഒരു ഭാഗം വലുതാക്കും.
ആ അപ്പൊ ഒരു ഭാഗം വലുതാക്കൂലേ? പിന്നെ മോളെ നേതൃത്വത്തിൽ അത്ര ഞങ്ങൾക്കുള്ള ഓരിയൊക്കെ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. കറക്റ്റ് അളവാ. പിന്നെ ഞാമിക്കുട്ടി ഡ്രസ്സൊക്കെ അളിയൻ കൊടുന്നാട്ടോ. അളിയൻ ദുബായിന്ന് വന്ന കുപ്പായം ഇനി ഓൾക്ക് വലുതാകുമ്പോ കാണാലോ. ഇതിങ്ങനെ റോംബർ കുപ്പായ കേട്ടോ. കാണാൻ വേണ്ടി കാലൊക്കെ പൊന്തിച്ച് എന്റെ യാമിക്കുട്ടി ഇതാ കണ്ടോളിയും കണ്ടോളിയും. കാക്ക ഓളെ മണപ്പിച്ച് ഇങ്ങനെ കിടക്കുക.
അടട്ടിരിക്കണ പോലെ.
അടുത്തിരിക്കുക.
അടട്ടിരിക്കണ.
എന്താ പ്രസവിച്ചടക്കല്, വലിയൊരു കുട്ടിയും കുഞ്ഞൊരു കുട്ടിയും.
മമ്മ ഇപ്പോഴും ആ ഷോക്കിന്ന് മാറിയിട്ടില്ല.
ഇപ്പോഴും ഞാനാ ഷോക്കിന്ന് മാറിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇപ്പോഴും അതിശയമാണല്ലോ, ഇതിന്റെ കുട്ടിയാണ്. ഇവരൊക്കെ കുട്ടീനെ എടുക്കുമ്പോഴും ഇതാകുമ്പോഴൊന്നും എനിക്ക് ഇത് എന്റെ കുട്ടിയാണ് തോന്നുന്നില്ലേ. ഇന്നത്തെ ഓർഡറുകളാ. ഇതെന്താ
കൃഷി എടുക്കണതാണ് അതോ രണ്ട് സ്കിൻ കെയർ അതൊരു
ബോക്സിലൊക്കെ ഉമ്മച്ചിന്റെ ഓർഡർ സ്കിൻ കെയറിന്റെ ഇതുകളാണ് കേട്ടോ. മമ്മ വന്നു പൊന്നെ, മമ്മ വന്നിട്ട് പൊന്നെ. ചെറിയ കുട്ടികളോട് പറഞ്ഞു ഞാൻ നട്ടുച്ചക്ക് വെയിലത്തിറങ്ങി കളിക്കുക.
ഞാൻ ചെറിയ കുട്ടിയാണ്.
ഉം.
എന്താണ് കടിയ? അല്ല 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 അല്ല.
റബ്ബി സല്ലല്ലാഹു
പാപ്പ പോട്ടെ. ഏ
ആ കുട്ടിക്കായിട്ട് ആദ്യമായിട്ടല്ലേ തിരിഞ്ഞ് ഇടയ്ക്കൊരു ദിവസം 3 ദിവസമല്ലേ വേണ്ടി വരുള്ളൂ.
അല്ലല്ല, ഞാൻ ഒരു പ്രാവശ്യം പോയി പോന്നുള്ളൂ.
ഞാനീ മൂന്നാല് ദിവസം നിങ്ങളവിടെ.
ഇത് മൂന്നാമത്തെ.
അത് ഒരു ദിവസം പോയിട്ട് പിറ്റേ ദിവസം വരില്ലല്ലേ?
ഒറ്റവട്ടം അങ്ങനെ പോയിട്ടുള്ളൂ. ഒരു ദിവസം പോയിട്ട് പിറ്റേന്ന്, പിന്നെ പിറ്റത്തെ പോക്കിന് രാവിലെ പോയി വൈകുന്നേരത്ത് വന്നു.
പിറ്റേ ദിവസം ഒന്ന് ഒരു വട്ടം ഹോസ്പിറ്റലിൽ നിന്ന് ഒരു വട്ടം നിങ്ങൾ ഇവിടുന്ന്. ആ അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞേക്കണേ ഈ എക്സാം കഴിയുന്നത് വെയിലത്തിൽ എന്തിനാ ഇവിടെ വന്നിരിക്കണേ? അല്ലെങ്കിൽ ഫോണിൽ തന്നെ കയറല്ലോ.
ഒക്കെയാണേ.
ആ എക്സാം എഴുതാൻ പറ്റില്ലേ?
എക്സാം തലച്ചോറ് വീക്കാവളാ.
ശരിക്കും വെയിലത്ത് വെയിലത്ത് ഇരുന്നങ്ങാണ്ട് ആരോഗ്യം കൂട്ടണം.
ഈ ചെങ്ങായി ഓക്കേ, ഇവിടൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ പിന്നെ നിന്നെ ആ നെയ്ക്ക് സ്കിൻ ടൈറ്റ്
അപ്പൊ എനിക്ക് ഏത് വെയിലത്ത് കൂടി നടക്കാനൊക്കെ. ഇന്നലെ
അല്ലല്ലോ, ഞങ്ങളെ ഫോട്ടോ അന്ന് ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞ ആളെ അയാളുടെ
അല്ലോ പപ്പിക്കാക്കിയൊക്കെ പോവാണല്ലോ, പപ്പി പാക്കിയൊക്കെ പോവാണല്ലോ.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു, സന്തോഷ സൂചകമായി വന്നു സ്വീകരിച്ച് ബലകരം നമ്മളിതാ പോകുന്നു.
വർക്കേഴ്സ് ഉണ്ട് അവിടെ. അങ്ങോട്ട് വീട്ടിൽ എങ്ങനെ പോകണ്ട?
ആ
ആ ഓൻ ദുബായ് പോവാ.
ഓൽക്കൊക്കെ പണികളുണ്ടാവോ വീട്ടിലേ, അടിക്കാനും തുടക്കാനും.
ഓലൊക്കെ ആകെ വീടൊക്കെ കൊളാക്കി ഇട്ടിട്ടേ ചീത്തയാക്കി.
ഞങ്ങള് യാമിക്കുട്ടിയൊക്കെ വരുമ്പോ നമ്മള് യാമിക്കുട്ടി ആദ്യമായിട്ട് വീട് കാണല്ലേ.
ഞാൻ മിഞ്ഞാന്ന് കൊണ്ട മനസ്സിലാ. ആ പൊയ്ക്കാണിപ്പോ എന്ത് സുഖാണ്.
ഇതാ ഞാൻ വരുമ്പോ വീടൊക്കെ നല്ല വൃത്തിയാക്കണം.
എനിക്ക് കിടക്കാനുള്ള സ്ഥലമൊക്കെ
എനിക്കുള്ള റൂമൊക്കെ അവിടെ സ്പെഷ്യൽ ആക്കി സെറ്റ് ചെയ്യണം. ആ
പോരെ
നീ പോവാടി.
ബാക്കിക്ക് പറയണ്ട ഇനി ബെൽറ്റ്.
അയാളെ നമ്പർ അറിയോ?
എന്താ മുത്തേ?
1 മിനിറ്റ് തന്നെ.
ആ
ഇത് മായ ചിക്കുപക്കം ചിക്കുബാം മറ്റേ ബൂബുനെ കൊണ്ടോണ്ടേ.
ഞാനേ ഇത് മാറ്റിട്ടു അങ്ങോട്ട് ഇല്ല.
എന്നാ ബൂബുന്റെ സാധനങ്ങൾ കൊടുന്നൊക്കെ പെട്ടി കൊടുന്നക്കടാ.
ഉണ്ടെങ്കിൽ തരാൻ പറ്റുമോ? ഇപ്പൊ ഷയാലിന്റെ തേക്കൽ നിർത്തിയപ്പോ മാറി.
അപ്പൊ പോവാത്രട്ടാ. പോവാണേ.
അപ്പൊ ബൈ ബൈ.
ഊല
കടിയാ ബൂബുനെ കാണിച്ചു കൊടുക്കട്ടെ.
വെക്കട്ടാ, ഞങ്ങള് വരണ്ടിട്ടാ. ഏ
കടിയാ ചാട്ട കൊടുത്താ, കുട്ടിക്ക് ചാട്ട കൊടുത്താ, കുട്ടിക്ക് ചാട്ട കൊടുത്താ.
ടാറ്റ.
ഇനി ആമിക്കുട്ടിനെ ഇവിടെ ആക്കിയിട്ടേക്ക് ഷെഫ് മോനൊക്കെ പോയിട്ടോ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ദൂത വീട്ടിലേക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ pattambi ഞാനും സുലു, ജാസ്മിക്കുട്ടിയും നബിലുട്ടിയും മീമാപ്പയാണ് കേട്ടുള്ളത്. നജിത്തയും സിനിമോളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഇന്നലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ജാസ്മിക്കുട്ടി ഇതാ അപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ 40 ആയിട്ടില്ലല്ലോ, അപ്പോഴത്തേനും കിടക്കണില്ലേ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് നീച്ച് നിൽക്കണുള്ളൂ കേട്ടോ. കിടക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നീച്ച് നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കണു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എന്താണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അജ്വ കളക്ഷൻസിൽ നിന്നുള്ള മാക്സി റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ. ഇനി എനിക്ക് പ്രസവിച്ച് നീച്ചിട്ട് ഉള്ള മാക്സികൾ എടുക്കാനുള്ളതാണ്.
അന്ന് ഗർഭിണിയായപ്പോഴുള്ളത് അവിടെ നിന്ന് മതിയെന്നല്ലേ അല്ലേ?
ഗർഭിണിയായപ്പോഴും അവിടെ തന്നെയായിരുന്നു. അതൊക്കെ പകൽ വെളിച്ചത്തിൽ ശരിക്കും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
നല്ല നല്ല പ്രിന്റുകൾ അല്ലേ?
ആ, ഈ പ്രിന്റ് നല്ല ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
ഇത് രസമുണ്ട്.
ഇതുപോലെ ഇങ്ങനെ ഇതിന്റെ പാന്റും ടോപ്പും ഇങ്ങനെ സെറ്റ് ആയിട്ടുള്ളതുണ്ട്.
ആ ആ ആ സിംഗിൾ സിംഗിൾ ആയിട്ട് തന്നെ.
പക്ഷെ ഞാനിത് എനിക്ക് രണ്ടും വേറെ വേറെ സെലക്ട് ചെയ്തതാ. ചിലതിൽ ഒന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളൂ, ഇതൊക്കെ ഒന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളൂ. ചിലതിന്റെ പാന്റും നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ അതും മാക്സിക്ക് എടുത്തു.
അപ്പൊ അത് ഇതങ്ങനെ സെലക്ട് ചെയ്താ അല്ലേ? യാച്ചിക്ക് ആ ഇത് രസമുണ്ട്.
ആ, എന്നാ ഇനി എടുത്തോളൂ.
ആ ഇതാ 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 ഇതാ.
ഇത് നല്ല തീരെ കിടക്കുന്ന ഇഷ്ടമല്ല.
നമ്മൾ ഒരേപോലത്തെ മാക്സികളാണ് കേട്ടോ ഇടുക.
അവിടെ അല്ല, ഇവിടെ.
നിനക്കും ലേറ്റ് ആയിരിക്കും.
ഓൾക്കും നൈറ്റി, ഓൾക്കൊരു മാക്സി, എനിക്കൊരു മാക്സി.
അതെ, നിനക്ക് കന്തൂര എത്ര കുഞ്ഞ കന്തൂര.
ഇതൊക്കെ ഞാൻ പകൽ വെളിച്ചത്തിൽ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ.
എത്ര മൊത്തം?
മൊത്തം 9 എണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്തിരുന്നത്.
അജ്വ കളക്ഷൻസിൽ നിന്ന് ഇങ്ങനെ ഓൺലൈനായിട്ട് മെറ്റീരിയൽ മേടിക്കാൻ പറ്റും, നല്ല സുഖമായിട്ടോ. അപ്പോൾ അങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ എനിക്ക് ഷോപ്പിൽ പോയി വാങ്ങിക്കാനും വയ്യ. എനിക്കാണെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽ ആവശ്യമാണ്. നിങ്ങൾക്കറിയാലോ ഞാൻ റണ്ണിങ് മെറ്റീരിയലിൻ്റെ ആളാണ് എന്നുള്ളത്. അപ്പോൾ നല്ല സുഖമായിട്ടോ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് കാന്താ കോട്ടൺ അങ്ങനെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ, ഒരു ത്രെഡിൻ്റെ ഒരു വർക്ക് ഇങ്ങനെ പോകണമുണ്ട്. നല്ല നല്ല പ്രിന്റുകളുണ്ട് കേട്ടോ. ഇത് നമുക്ക് പാൻറ്റും ടോപ്പുമായിട്ട് അങ്ങനെയും മേടിക്കാം, കാരണം അതിനനുസരിച്ച് പ്രിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ 120 രൂപയാണ് കേട്ടോ.
മീറ്ററിന്
അപ്പോൾ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 110 രൂപ കിട്ടും. ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ 20 മീറ്റർ ആയിട്ട് വാങ്ങിക്കുമ്പോൾ കേട്ടോ. 20 മീറ്റർ നമ്മൾ ഒരു മെറ്റീരിയൽ തന്നെ 20 മീറ്റർ മേടിക്കണ്ട, പല പല മെറ്റീരിയലിൽ നിന്നായിട്ട് 20 മീറ്റർ മേടിച്ചാലും 110 രൂപക്കാട്ടോ അത് കിട്ടുക. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവർക്ക് തന്നെ യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിൽ അവരെല്ലാ തരം മെറ്റീരിയലുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്പർ ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി.
ഇതുകൊണ്ട് ഇപ്പോൾ ചുരിദാർ ടോപ്പ് അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഞാനത് മാക്സിക്ക് വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രം. ഞാൻ പറഞ്ഞല്ലോ അവർക്ക് പാൻറ്റും സെറ്റായിട്ട് ഇത് അതുപോലെ ടോപ്പ് പാൻറ്റ് സെറ്റായിട്ട് ഇത് വരുന്നുണ്ട്. ഞാൻ എനിക്ക് മാക്സി അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ.
അവസ്ഥ അതോ ജനിക്കുന്ന കുട്ടികളെല്ലാം വെള്ള കളർ വേണം നിർബന്ധമുണ്ടോ?
നിർബന്ധമുണ്ടോ?
അപ്പൊ ഈ വീഡിയോയിൽ കാണുന്നത് ആ സുജലക്ഷ്മിന്റെ വീഡിയോ ഉണ്ടാവല്ലോ ഓരോന്ന്, അതൊക്കെ എപ്പോഴും നടക്കണുണ്ടല്ലോ അല്ലേ?
പക്ഷെ ഒക്കെ
അതന്നെയാണ്.
ഈ മറ്റേ വിദ്യാബാല ഹിന്ദിക്കാരല്ലേ ഓള് വരെ അതാ പറഞ്ഞത്, ഇന്ത്യക്കാർക്ക് പരസ്പരം കണ്ടാൽ തുറക്കാനുള്ള തടിച്ചു മെലിഞ്ഞു കറുത്തു വെളുത്തു, ഈ കാര്യങ്ങൾ മാത്രമാണ് ഇന്ത്യക്കാർക്ക് പരസ്പരം കണ്ടാ ചോദിക്കാനുള്ളത്.
കറുത്തു വെളുത്തു. ആ, ചോദിക്കാനുള്ളൂ. ആദ്യം അത് ചോദിക്കണം.
ആദ്യം ചോദിക്കും.
രാത്രി രാത്രി പോമ്പറ എന്താ ഈ പോമ്പറ എന്താണ് റോമ്പറ അതല്ല നല്ലത് രാത്രി
റോംബർ റോംബർ.
എല്ലാം ഈ ചെല്ലി
ഉടുപ്പിട്ടു.
ഉടുപ്പിട്ടു.
ഇവിടുന്ന് ഇങ്ങോട്ട് പട്ടാമ്പിക്ക് വരാനോ അതിനും ഇതിനും അങ്ങനെയൊന്നും
ജിലേബി വേണോ ദീദിന്റെ അടുത്തുനിന്ന്?
ജിലേബി വേണോ?
ആയില്ലാന്നുണ്ടെങ്കിലും
വേണോ ജിലേബി?
ദീദിക്കോ
ഞങ്ങൾക്ക് ആ വീടിന്റെ അവിടെ സ്റ്റാൻഡ് അവിടെ നിർത്തിയിട്ട് അവിടെ ഇവിടെ നടന്നു പോകാൻ അങ്ങനത്തെ
എല്ലാ ജിലേബി വേണോ? എന്നെ കണ്ടത്
നോക്കണുണ്ട് നോക്കണുണ്ട്.
സൗകര്യം വേണം. കാരണം വിശ്വസ്തമായ കിട്ടാറുണ്ട്.
കാപ്പിക്കളല്ല, മഞ്ഞുള്ളൂ.
കാപ്പിക്കളറൊക്കെ പപ്പ അന്റെ പപ്പ തിന്നു പോയി.
അപ്പം മഞ്ഞ കേട്ടാ.
ഇത്രയൊക്കെയാണ് കേട്ടോ pattambi വീട്ടിലത്തെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പകർത്തിയത്. പ്രസവിച്ച് കിടക്കുക കാരണം കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ ചോദിക്കുമല്ലോ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കുമോ കാണിക്കുമോ. അപ്പോൾ അതുകൊണ്ട് എടുത്തു വെച്ചതാണ് കേട്ടോ കുഞ്ഞു കുഞ്ഞു സീനുകളൊക്കെ. വിശേഷങ്ങൾ ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.